കോട്ടയം അയർക്കുന്നത്ത് ബംഗാൾ സ്വദേശിനിയെ ഭർത്താവ് കൊലപ്പെടുത്തി കുഴിച്ചിട്ടതായി സംശയം. മൂർഷിദാബാദ് സ്വദേശി അൽപ്പന കൊല്ലപ്പെട്ടു എന്നാണ് സംശയം. ഇവരുടെ ഭർത്താവ് സോണിയെ അയർക്കുന്നം പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ടോബി ജോൺസൺ വിവരങ്ങളുമായി കോട്ടയത്ത് നിന്ന് ഇപ്പോൾ ചേരുന്നുണ്ട്. ടോബി, ഒരു സ്ഥിരീകരണമായിട്ടുണ്ടോ ഇക്കാര്യത്തിൽ? ടോബി ജോൺസണാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ ചേരുന്നത്. കോട്ടയം അയർക്കുന്നത്താണ് ബംഗാൾ സ്വദേശിനിയെ ഭർത്താവ് കൊലപ്പെടുത്തി കുഴിച്ചിട്ടതായി സംശയം ഉയരുന്നത്. ടോബി, സ്ഥിരീകരണമായിട്ടുണ്ടോ?
ഉന്മേഷ്, ഏകദേശം പോലീസിന് ഇത് സംബന്ധിച്ച് വ്യക്തത ലഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പ്രതിയെന്ന് സംശയിക്കുന്ന ഭർത്താവ് സോണിയെ ഇതിനോടകം തന്നെ ചോദ്യം ചെയ്തു വരികയായിരുന്നു. ആ ചോദ്യം ചെയ്യലിൽ ചില കാര്യങ്ങൾ പോലീസിനോട് സോണി സമ്മതിച്ചതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ പതിനാലാം തീയതിയാണ് ഈ ബംഗാൾ സ്വദേശിയായിട്ടുള്ള അൽപ്പന എന്ന് പറയുന്ന ഇയാളുടെ ഭാര്യയെ കാണാതാകുന്നത്. അന്നു മുതൽ ചില സംശയങ്ങളുണ്ടായിരുന്നു. അതിനുശേഷം മൂന്ന് ദിവസത്തിന് ശേഷമാണ് ഈ പ്രതിയായിട്ടുള്ള സോണി, പ്രതി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇപ്പോൾ കസ്റ്റഡിയിലുള്ള ഭർത്താവ് സോണി ഇവിടെ അയർക്കുന്നം സ്റ്റേഷനിൽ പരാതി നൽകാൻ വേണ്ടി എത്തുന്നത്. അങ്ങനെ ഒരു പരാതി നൽകി. ആ പരാതിയിന്മേൽ അന്വേഷണം തുടർന്ന് വരികയായിരുന്നു. ഇതിനിടയിലാണ് ഈ രണ്ട് കുട്ടികളുണ്ടായിരുന്നു ഇവർക്ക്. ആ കുട്ടികളെയുമായി ഈ സോണി ബംഗാളിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടി പോയത്. അങ്ങനെ അയാൾ ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു ശ്രമം നടക്കുന്നു എന്ന് പോലീസിന് മനസ്സിലായിരുന്നു. അതേ തുടർന്ന് ഇന്നലെ എറണാകുളത്ത് വെച്ച് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അങ്ങനെ ഇന്ന് കസ്റ്റഡിയിൽ കൊണ്ടുവന്ന് ചോദ്യം ചെയ്തപ്പോഴാണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള ചില വിവരങ്ങൾ ഇയാൾ നൽകിയിരിക്കുന്നത്. എന്തായാലും പോലീസ് ഔദ്യോഗികമായി ഇക്കാര്യത്തിൽ സ്ഥിരീകരണങ്ങളൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. സമീപത്തെ ഒരു വീട്ടിൽ വീടിന്റെ പരിസരത്ത് ചില പരിശോധനകൾ നടത്താൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ ആ തെളിവെടുപ്പ് പരിശോധന നടക്കും. അതിനുശേഷം മാത്രമേ ഇക്കാര്യത്തിൽ നമുക്കൊരു വ്യക്തത ലഭിക്കുകയുള്ളൂ. നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന ചില സൂചനകൾ പ്രകാരം കൊന്നു കുഴിച്ചു മൂടിയതാണെന്നുള്ള ചില സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. ഉന്മേഷ്.
ശരി, ടോബി ജോൺസണാണ് വിവരങ്ങൾ നൽകിയത് ഇപ്പോൾ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.